ഏറെ വേദനിപ്പിക്കുന്ന വാർത്ത palakkad Kalladikode നിന്ന്. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ ബസ് കാത്തുനിന്ന നാല് പെൺകുട്ടികൾ മരിച്ചു. ലോറി പാഞ്ഞു കയറുകയായിരുന്നു വിദ്യാർത്ഥികൾക്കിടയിലേക്ക്. ഒരു കുട്ടി ചാടി രക്ഷപ്പെട്ടു, ഒരു കുട്ടിയുടെ നില ഗുരുതരമാണ്. ഏറെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് അവിടെ നിന്ന് കേൾക്കുന്നത്. അതേസമയം തന്നെ ഈ റോഡിൻ്റെ അശാസ്ത്രീയ നിർമ്മാണത്തിൽ മാറ്റം വരുത്തണം എന്നാവശ്യപ്പെട്ട് നാട്ടുകാർ, ബി ജെ പി അടക്കമുള്ള പ്രസ്ഥാനങ്ങളൊക്കെയും വലിയ പ്രതിഷേധം ആവർത്തിച്ചു നടത്തിയിട്ടും പരാതി നൽകിയിട്ടും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിച്ചിട്ടും അവർ കണ്ണടിച്ചിരുന്നു കണ്ണടച്ചിരുന്നതിൻ്റെ കൂടി ദുരന്തമാണ് ഇന്ന് കാണേണ്ടി വന്നത് എന്നോർമ്മ വേണം. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ എളുപ്പമായിരുന്നു എന്ന ആവേശത്തോടെ സന്തോഷത്തോടെ പ്രതികരിക്കാൻ, പരീക്ഷ കഴിഞ്ഞതിൻ്റെ ആശ്വാസത്തിൽ കൂടി ബസ് കയറി വീട്ടിൽ പോയി നാളത്തെ പരീക്ഷയ്ക്ക് പഠിക്കാൻ തയ്യാറായിരുന്ന കുട്ടികൾ അവരിനിയില്ല എന്നോർക്കുമ്പോൾ, ആ വീട്ടുകാരെ ഓർക്കുമ്പോൾ എത്രമാത്രം വേദനിക്കണം നമ്മൾ. ഏതായാലും വേദനിപ്പിക്കുന്ന നടുക്കം വിട്ടുമാറാത്തൊരു വാർത്ത തന്നെയാണ് palakkad Kalladikode പനയമ്പാടത്ത് അപകടം ഉണ്ടായത്. കരിമ്പ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാല് വിദ്യാർത്ഥികളാണ് മരിച്ചത്. ഇർഫാന, ആയിഷ, മിത, റിത എന്നിവരാണ് മരിച്ചത്. വീണ്ടും അരുണാലത്തൂരിലേക്ക് ശിവദാസ് കന്മനത്തിലേക്ക് പോകണം. ശിവദാസ്, ഈ അരുൺ നേരത്തെ സൂചിപ്പിച്ചു, ശ്രീ സി കൃഷ്ണകുമാർ പറഞ്ഞു, ബി ജെ പി അടക്കമുള്ള സംഘടനകൾ പലവട്ടം അവിടെ ചൂണ്ടിക്കാട്ടിയതാണ് ഈ റോഡ് നിർമ്മിച്ചത് ശരിയായ രീതിയിലല്ല, തലമുറകൾ നടന്നു വന്ന വാഹനത്തിൽ സഞ്ചരിച്ച ഒരു റോഡ് ഞങ്ങൾക്കുണ്ടായിരുന്നു, അത് മാറ്റി നിങ്ങൾ പുതിയത് പണിയുമ്പോൾ അശാസ്ത്രീയമായ ആവരുത്, അപാകതകൾ ഉണ്ടാകരുത്, ഈ വളവൊന്നു മാറ്റി നിവർത്തിയെടുത്ത് നേരെയാക്കിയിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നവർ പലവട്ടം ചൂണ്ടിക്കാട്ടിയതാണ്. ഇപ്പോൾ അപകടം ഉണ്ടായിരിക്കുന്നു. പുതിയ വിവരങ്ങൾ.
തീർച്ചയായും അതുതന്നെയാണ് നാട്ടുകാരുടെ പ്രതിഷേധത്തിന്റെ കാരണവും. കാരണം ഇവിടെ മുൻപ് പല തവണ അപകടങ്ങൾ ഉണ്ടായപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം തന്നെ നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചതായിരുന്നു. പലതവണ ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ അടക്കം നേരിട്ട് ബന്ധപ്പെട്ട അധികാരികൾക്കെല്ലാം തന്നെ നൽകിയിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം തന്നെ നിയമസഭയിൽ അടക്കം ചർച്ചയായിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് പോലും ഇതിനു വേണ്ടി കൃത്യമായ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായ ഒരു ഇടപെടലോ ഒരു നടപടികളോ ഒന്നും തന്നെ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ജനങ്ങളുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധം മുൻപും ഉണ്ടായിട്ടുണ്ട്. ബി ജെ പി അടക്കമുള്ള സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. വളവും തിരിവുമുള്ള ഒരു പ്രദേശം കൂടിയാണ് ഇത്. പിന്നീട് വലിയ രീതിയിൽ പ്രതിഷേധം ഉയർന്നപ്പോൾ ഇത് പരുക്കനാക്കി മാറ്റുക മാത്രമാണ് അന്ന് ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം മാത്രം, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അടുക്കുമ്പോൾ ഈ മൂന്ന് വർഷത്തിനുള്ളിൽ ഏകദേശം അമ്പത്തി അഞ്ചോളം അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതിനിടെ ആകെ ഈ മേഖലയിൽ മൊത്തം നൂറോളം അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടെ മൂന്ന് പേർ മരിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒന്നര മാസം മുമ്പ് അഞ്ചു പേരുടെ മരണത്തിന് ഇടയാക്കിയ ഒരു കാർ അപകടം ഈ കല്ലടിക്കോട് മേഖലയിൽ ഉണ്ടായിരുന്നു. അന്ന് അഞ്ച് യുവാക്കളുടെ ജീവനാണ് പൊലിഞ്ഞത്. ഇങ്ങനെ തൊട്ട് അടുത്ത കാലങ്ങളിൽ മാത്രം പോലും ഇവിടെ ഇത്തരത്തിലുള്ള വലിയ ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഒരു തുടർച്ചയായി തന്നെയാണ് ഇപ്പോൾ ഉണ്ടായ ഈ ഒരു അപകടവും. ഒരു ലോറി മറ്റൊരു ലോറിയെ ഇടിച്ച് ആണ് ഇത്തരത്തിൽ ഒരു അപകടത്തിൽപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ ഒരു ദുരന്തം, ലോഡുമായി വന്ന വലിയ ഒരു ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. സിമന്റ് കയറ്റി വന്ന ലോറിയാണ് ഈ അപകടത്തിന് ഇടയാക്കിയത്.
ഞാൻ ശിവദാസിലേക്ക് വരാം, വീണ്ടും അരുൺ ആലത്തൂരിലേക്ക്. അരുൺ, ഈ പലവട്ടം അവിടെ പല പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു, അതിൽ പലതും നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അരുൺ ഒരുപക്ഷെ അവിടെ പലവട്ടം പോയിട്ടുണ്ടാകും. എങ്ങനെയാണ് ആ റോഡിൻ്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ്?
കൃഷ്ണരാജ്, പ്രധാനമായിട്ടും ഈ ദേശീയപാത വളരെ വളവുകളുള്ള ഒരു പാതയാണ് ഈ ഇവിടത്തേത്. മാത്രമല്ല പലയിടത്തും വളരെ ശാസ്ത്രീയമല്ല ഈ റോഡിന്റെ സ്ഥിതി എന്നുള്ളത് നമുക്ക് തോന്നിപ്പോകുന്ന തരത്തിലാണ്. കാരണം റോഡിന്റെ ഒരു വശം ഉയർന്നും മറ്റൊരു വശം വളരെ താഴ്ന്നും ഇരിക്കുന്ന ഒരു സ്ഥിതി പലയിടത്തും ഉണ്ട്. ഒപ്പം തന്നെ അപകടങ്ങൾ ഉണ്ടായ മേഖലകളിലൊക്കെ തന്നെ റോഡിനെ പലയിടത്തും പരുക്കനാക്കി മാറ്റി മാറ്റിയിരിക്കുന്നത് നമുക്ക് സമീപകാലത്തായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതായത് നേരത്തെ സംസാരിച്ച ആളുകളൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഡിവൈഎസ്പിയുടെ വാഹനം ഉൾപ്പെടെ ഇവിടെ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി, അഗളി ഡിവൈഎസ്പിയുടെ. ആ സാഹചര്യത്തിലായിരുന്നു പിന്നീട് അത്രയും ദിവസം റോഡിലെ ഈ അപകടം നടന്ന ഭാഗങ്ങളിൽ മുന്നറിയിപ്പ് ബോർഡും മറ്റും സ്ഥാപിച്ചതല്ലാതെ മറ്റു നടപടികളിലേക്കൊന്നും കാര്യമായിട്ട് കടന്നിരുന്നില്ല. പക്ഷെ ആ ഡിവൈഎസ്പിയുടെ വാഹനം കൂടെ മറിഞ്ഞതോടുകൂടെ റോഡിനെ അങ്ങനെ പരുക്കനാക്കി മാറ്റുന്ന ഒരു നടപടി സ്വീകരിച്ചിരുന്നു. പക്ഷെ അപ്പോഴും ഈ റോഡിൽ ധാരാളം വാഹനങ്ങൾ വരുന്നു. പ്രത്യേകിച്ച് ഈ വളരെ അമിത വേഗതയിൽ വാഹനങ്ങൾ വരുന്ന ഒരു സാഹചര്യവും മറ്റുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ പോലീസിനെ വിന്യസിക്കുകയും ഈ വാഹനങ്ങൾ പതുക്കെ പോകുന്നതിന് വേണ്ടി കൂടുതൽ കൃത്യമായ നടപടികൾ സ്വീകരിക്കുകയോ അതല്ലെങ്കിൽ ഈ റോഡിന്റെ എന്താണ് പ്രശ്നം എന്നുള്ളത് അത് കൃത്യമായിട്ടുള്ളൊരു ശാസ്ത്രീയ പഠനം നടത്തിക്കൊണ്ട് മറ്റു വളവുകളോ മറ്റോ ആണ് പ്രശ്നം.
മടങ്ങി വരാം. നാല് വിദ്യാർത്ഥിനികളാണ് പരീക്ഷ എഴുതി വീട്ടിൽ പോകാൻ ബസ് കാത്തു നിന്ന നാല് വിദ്യാർത്ഥിനികളാണ് സിമൻറ്റ് കയറ്റി വന്ന ലോറി പാഞ്ഞു കയറി തൽക്ഷണം മരിച്ചത്. വീണ്ടും ശിവദാസ് കന്മനത്തിലേക്ക് പോകാം. ശിവദാസ്, മലപ്പുറത്ത് ഏറെക്കാലം റിപ്പോർട്ടറായി ഉണ്ടായിരുന്ന ആളാണല്ലോ. മലപ്പുറത്ത് നിന്നിങ്ങനെ പതിവായൊരു വാർത്ത കേൾക്കുമായിരുന്നു, വട്ടപ്പാറ വളവിൽ ടാങ്കർ ലോറി മറിഞ്ഞു എന്നത്. നിരന്തരം സമരങ്ങൾ, ചൂണ്ടിക്കാട്ടലുകൾ. എത്രയോ കാലമെടുത്തിട്ടാണ് ആ വളവൊന്ന് നേരെയാക്കിയത്, അവിടുത്തെ അശാസ്ത്രീയത മാറ്റിയത്. ഇപ്പോൾ അങ്ങനെ ഒരു വാർത്ത കേൾക്കാൻ പോലുമില്ല. അപ്പോൾ അനുഭവങ്ങളിൽ നിന്ന് പാഠം എത്രയും വേഗം ഉൾക്കൊണ്ടാൽ അത്രയും നല്ലത്, തെറ്റുകൾ എത്രയും പെട്ടെന്ന് തിരുത്തിയാൽ അത്രയും നല്ലത് എന്നതിന് മറ്റൊരു ഉദാഹരണമില്ലല്ലോ. ഇവിടെയും ചൂണ്ടിക്കാട്ടിയപ്പോൾ തിരുത്തണമായിരുന്നു അല്ലേ?
കൃഷ്ണരാജ്, ഈ വാർത്ത വന്നപ്പോൾ തന്നെ മനസ്സിലേക്ക് വന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലം ഈ വട്ടപ്പാറ വളവ് തന്നെയായിരുന്നു. കാരണം ആ എൻ്റെ കുട്ടിക്കാലത്തടക്കം ഇത്തരത്തിൽ തുടർച്ചയായി തന്നെ ഈ സ്ഥലത്ത് അപകടങ്ങൾ ഉണ്ടാകുമായിരുന്നു. അന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളെല്ലാം തന്നെ വന്നിരുന്നു. പിന്നീട് അതിനുശേഷം പല തവണ അവിടെ കൃത്യമായ പരിഷ്കാരങ്ങളെല്ലാം തന്നെ വന്നിരുന്നു. അതിനുശേഷം ഇവിടെ അപകടങ്ങൾ വളരെയധികം കുറഞ്ഞു. ഇതിനുശേഷം ഈ റോഡിന്റെ വീതി വളരെയധികം കൂട്ടി. അതോടൊപ്പം തന്നെ അതിന്റെ വളവ് പല തവണ പരിഷ്കരിച്ചതിന് ശേഷം അത് നിവർത്തി. അങ്ങനെ അവിടെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ വലിയ രീതിയിൽ തന്നെ കുറഞ്ഞു വന്നു. ഇപ്പോൾ ദേശീയപാത നിർമ്മാണം നടക്കുന്നത് കൊണ്ട് തന്നെ ആ ഭാഗം പൂർണ്ണമായും മറികടന്ന് അതിന്റെ തൊട്ട് മറ്റൊരു ഭാഗത്താണ് ഇപ്പോൾ പുതിയതായി നിർമ്മിക്കുന്ന ദേശീയപാത വരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള അപകടങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകും എന്ന പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. അതേ തരത്തിൽ തന്നെയാണ് ഇപ്പോൾ palakkad ജില്ലയിലെ ഈ പനയമ്പാടം എന്ന സ്ഥലവും ഉള്ളത്. കാരണം തുടർച്ചയായി തന്നെ അവിടെ അപകടങ്ങൾ നടക്കുന്നു. പലതവണ അധികാരികളോട് ഇക്കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ഈ ബന്ധപ്പെട്ട അധികാരികൾ ആരും തന്നെ കണ്ണു തുറന്നില്ല. പലതവണ ഇവിടെ അപകടങ്ങൾ ഉണ്ടായ സമയത്തെല്ലാം തന്നെ കൃത്യമായ പരാതികൾ നൽകിയിരുന്നു. മന്ത്രിക്ക് അടക്കം പരാതികൾ നൽകി, ജില്ലാ കളക്ടർക്ക് അടക്കം പരാതികൾ നൽകി, ഗതാഗത മന്ത്രിക്ക് അടക്കം പരാതികൾ നൽകിയിട്ട് പോലും ഒരു ഇടപെടലോ ഒരു നടപടികളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ അപകടം നടന്നതിന് ശേഷം ജനങ്ങൾ ഇവിടെ വലിയ രീതിയിൽ തന്നെ ഒരു പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പിന്നീട് ആ പ്രതിഷേധം അവസാനിപ്പിക്കുകയായിരുന്നു. ജില്ലാ കളക്ടറുടെ ചേംബറിൽ നാളെ പൊതുജനങ്ങളുമായി ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. ഈ ബന്ധപ്പെട്ട അധികാരികളടക്കം ഈ യോഗത്തിൽ പങ്കെടുക്കും. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ഇവിടെ അഗളി ഡിവൈഎസ്പിയുടെ വാഹനം അപകടത്തിൽപ്പെട്ടിരുന്നു. ആ സമയത്ത് അതിനുശേഷം മാത്രമാണ് അല്പമെങ്കിലും ഇതൊന്ന് നന്നാക്കാൻ, ഈ റോഡ് ഒന്ന് നന്നാക്കാൻ, അല്ലെങ്കിൽ ഈ അപകട സാധ്യത ഉള്ളത് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഒരു ഇടപെടൽ ഉണ്ടായത്. അതും ഈ റോഡ് ഒരു പരുക്കനാക്കുക മാത്രമാണ് ചെയ്തത്. നാട്ടുകാർ പറയുന്നത് അതിനുശേഷം പോലും ഇപ്പോൾ അപകടം വർദ്ധിക്കുകയാണ്, അങ്ങനെ ചെയ്തിട്ട് പോലും അപകടങ്ങൾ വർദ്ധിക്കുകയാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് നാലു മണിയോട് കൂടി ഉണ്ടായ ഈ അപകടം അത് ദാരുണമായ ഒരു അപകടം തന്നെയാണ്. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ വേണ്ടി കാത്തുനിന്നിരുന്ന വിദ്യാർത്ഥിനികളുടെ മേ മേലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു ഈ അപകടത്തിന് ഇടയാക്കിയ ലോറി. സിമന്റ് ലോഡുമായി വന്ന ലോറിയാണ് അപകടത്തിന് ഇടയാക്കിയത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം അത്ര എളുപ്പമായിരുന്നില്ല തുടക്കത്തിൽ. പിന്നീട് ആ നാട്ടുകാരും എല്ലാവരും മറ്റ് അഗ്നി ശമന സേന പോലീസും അടക്കമുള്ളവ എത്തി ക്രെയിൻ ഉപയോഗിച്ച് പിന്നീട് ഈ ലോറി ഉയർത്തുകയായിരുന്നു. അഞ്ചു പേരാണ് ആ സമയത്ത് കൂടി നിന്നിരുന്നത്. ആ ഈ അഞ്ചു പേരും ലോറിക്കുള്ളിൽ കുടുങ്ങി. ഒരാളെ പിന്നീട് രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റി. ഇപ്പോഴും ഈ വിദ്യാർത്ഥിയുടെ പരിക്ക് ഗുരുതരമായി തന്നെ തുടരുകയാണ്. മറ്റ് നാലു പേർ തൽക്ഷണം തന്നെ മരിച്ചു. അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആയിഷ, ഇർഫാന, റിദ, മിത എന്നീ നാല് വിദ്യാർത്ഥിനികളാണ് ഈ അപകടത്തിൽ അപകടത്തിൽ ജീവൻ നഷ്ടമായത്. നാലുപേരും എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ്. ഇവർ ബസ് കാത്തു നിൽക്കുന്ന ഈ സമയത്താണ് ഇത്തരത്തിൽ വലിയൊരു ദുരന്തം തന്നെ ഉണ്ടായത്. ഈ സംഭവത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധവും നാട്ടുകാരുടെ തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധവും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. എം എൽ എ അടക്കം വന്നപ്പോൾ.
ഞാൻ ശിവദാസനിലേക്ക് വരാം ശിവദാസനിലേക്ക് വരാം. ഇപ്പോൾ അപകടാനന്തരം എ ഡി എമ്മിൻ്റെ പ്രതികരണം ലഭ്യമാണ്, അതിലേക്ക്.
നമുക്ക് എല്ലാവർക്കും അറിയാം, വല്ലാത്തൊരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നാളെ നാളെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധികളായിട്ട്, എന്നെ ഹൈവേ സ്റ്റേറ്റ് ഹൈവേ പ്രതിനിധികളായിട്ട് സംസാരിച്ച് മീറ്റിംഗ് കൂടിയിട്ട് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും ആ രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നാട്ടുകാർ പ്രതിനിധികളും വേണമെങ്കിൽ വരാം. ആ പിന്നെ രീതിയിൽ ചർച്ച ചെയ്ത് നമുക്ക് ശാശ്വതമായ പരിഹാരം അത് നിങ്ങളെ സജഷൻ കൂടി വേണമെങ്കിൽ ഉൾക്കൊ- പ്രാദേശിക
ശാശ്വതമായ പരിഹാരം. വേണമെങ്കിലല്ല, ഉൾപ്പെടുത്തിയിട്ട്
ഉൾപ്പെടുത്തിയിട്ടായിരിക്കും. അത് നമുക്ക് മീറ്റിംഗ് കൂടിയിട്ട് കളക്ടറേറ്റിൽ വെച്ച് മീറ്റിംഗ് കൂടിയിട്ട് നാളെ തന്നെ തീരുമാനത്തിലെത്തും. തൊട്ടടുത്ത ദിവസം തന്നെ വർക്ക് ചെയ്യാനുള്ള സ്റ്റെപ്സ് കൊടുക്കും. ഓക്കെ.
കേട്ടല്ലോ, അതൊന്ന് നിങ്ങളൊന്ന് പറഞ്ഞു കാര്യം.
എന്തൊരു ആവേശമാണ്, എത്ര പെട്ടെന്നാണ് തീരുമാനമെടുക്കാൻ ഇപ്പോൾ മനസ്സ് വരുന്നതെന്ന് ഓർക്കണം. ഒരു ദുരന്തം കഴിഞ്ഞാൽ നടപടിയെടുക്കാം എന്ന രീതിക്ക് ഇനിയും മാറ്റമുണ്ടായിട്ടില്ല. പ്രതിഷേധങ്ങൾക്ക് നടുവിൽ നിന്ന് ഒരു തീരുമാനം എ ഡി എം പ്രഖ്യാപിക്കുന്നു, ഉടൻ നടപടിയെടുക്കും, ശാശ്വതമായൊരു പരിഹാരമെടുക്കും. ഇത് കുറച്ച് നേരത്തെ ആയിരുന്നുവെങ്കിൽ നാല് കുട്ടികൾ പരീക്ഷ കഴിഞ്ഞ് വീട്ടിലെത്തി വീട്ടുകാരോട് പരീക്ഷയെക്കുറിച്ച് പറയുമായിരുന്നു, നാളത്തേക്ക് പഠിക്കാൻ തയ്യാറെടുക്കുമായിരുന്നു. വലിയ ദുരന്തമുണ്ടായാൽ മാത്രം കണ്ണു തുറക്കുന്ന അധികൃതർക്ക് മറ്റൊരു തെളിവായി ഇത് മാറുകയാണ്. ആലത്തൂർ അരുൺ ആലത്തൂർ ഒപ്പം ചേരുന്നു. അരുൺ, സി കൃഷ്ണകുമാർ നേരത്തെ പറഞ്ഞ ഒരു കാര്യം ഇപ്പോൾ വീണ്ടും ഓർക്കുന്നു. അതായത് ഈ ഭരിക്കുന്ന പാർട്ടിയുമായി ചേർന്ന് നിൽക്കുന്നവരുടെ വീടിന് മുന്നിലെ ഭൂമി ഏറ്റെടുക്കാതിരിക്കാൻ ചില വളവുകൾ ഉണ്ടാകുന്നു, ചില വളവുകൾ നിവർത്താതെ പോകുന്നു. അങ്ങനെ തന്നെയാണ് ഇവിടെ സംഭവിച്ചതെന്നാണ് അദ്ദേഹം ആരോപിച്ചത്.
ഈ പാതയിൽ നിരവധി ഭാഗത്താണ് ഇത്തരത്തിൽ വളവുകൾ ഉള്ളത്. ഈ ഇങ്ങനെയുള്ള വളവുകൾ നമുക്കറിയാം, സാധാരണ പുതിയൊരു പാത നിർമ്മിക്കുമ്പോൾ വളവുകളും മറ്റുമൊക്കെ നിവർത്തി തീർത്തും വളരെ യാത്രാ സൗകര്യമായ രീതിയിലാണ് പുതുതായി പല ദേശീയ പാതകളും മറ്റും ഉൾപ്പെടെ നിർമ്മിക്കാറുള്ളത്. പക്ഷെ ഇവിടെ ഈ ഒരു പാതയുടെ നിർമ്മാണത്തിൽ പലപ്പോഴും വലിയ വളവുകൾ തന്നെയുണ്ട്. palakkad ഇത് മാത്രമല്ല, ഈ ഒരു ദേശീയ പാതയ്ക്ക് തൊട്ടപ്പുറത്ത് തന്നെയുള്ള ചെർപ്പുളശ്ശേരി മുണ്ടൂര് ഭാഗത്ത് നിന്ന് മണ്ണാർക്കാട്ടേക്ക് പോകുന്ന പാതയിലാണ് ഇപ്പോൾ അപകടം ഉണ്ടായിട്ടുള്ളത്. ഇതേ മുണ്ടൂര് ഭാഗത്ത് നിന്ന് ചെർപ്പുളശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന പാത, അവിടെയും സമാന രീതിയിൽ വലിയ വളവുകളും മറ്റുമൊക്കെയായി റോഡ് അശാസ്ത്രീയമാണ്, അവിടെ അപകടങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞ് നാട്ടുകാർ പ്രതിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ റോഡുകൾ നിർമ്മിക്കുന്ന സമയത്ത് തന്നെ അതിലെ ആളുകളുടെ സൗകര്യം നോക്കി കൃത്യമായ രീതിയിൽ റോഡിന്റെ നിർമ്മാണം നടക്കാത്തത് തന്നെയാണ് ഇത്തരം അപകടങ്ങൾക്ക് കാരണം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഈ പനയമ്പാടം മേഖലയിൽ ഇത്രയേറെ അപകടങ്ങൾ ഉണ്ടായിട്ടും അതിലെന്തുകൊണ്ടൊരു ശാസ്ത്രീയമായ പഠനം നടത്തി അതിൽ എന്താണോ പ്രശ്നം എന്നുള്ളത് അത് പരിഹരിക്കുന്നതിന് കൃത്യമായ നടപടി ഉണ്ടായില്ല എന്നുള്ളത് ചോദ്യചിഹ്നമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല, ബന്ധപ്പെട്ട അധികൃതർ എന്താണ് അപ്പോൾ ഇത്രയും ദിവസം അപകടങ്ങൾ, ഓരോ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും എന്താണ് ഇവർ ചെയ്തത്, എന്ത് പഠനങ്ങളാണ് ഇവർ നടത്തിയത്, എന്ത് പഠന റിപ്പോർട്ടുകളിന്മേലാണ് നിലവിൽ നേരത്തെ ഉണ്ടായ സ്വീകരിച്ച നടപടികൾ എന്നൊക്കെ ഉള്ളത് വലിയ ചോദ്യമായി ഉയരുന്ന സാഹചര്യമാണുള്ളത്. നേരത്തെ ഈ നാട്ടുകാരൊക്കെ പറയുന്ന അപകടം ഉണ്ടാകുമ്പോൾ ഒരു നടപടി എടുക്കാമെന്ന് പറയുന്നതല്ല തങ്ങൾക്ക് വേണ്ടത്. തങ്ങളെ സംബന്ധിച്ചിടത്തോളം വേണ്ടത് ഒരു ശാശ്വതമായ നടപടിയാണ്. മുമ്പ് അപകടം, അതായത് ഈ ദേശീയപാതയിലെ ഈ പാതയിൽ പ്രധാനമായിട്ടും അപകടങ്ങൾ ഉണ്ടാകുന്നത്, മുൻപുണ്ടായ അപകടങ്ങൾ എന്ന് പറയുന്നത് ഈ പല നാടുകളിൽ നിന്ന് വരുന്ന, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നും മറ്റുമൊക്കെ വരുന്ന ലോറികൾ അപകടത്തിൽപ്പെടുന്നു ഉണ്ടായിരുന്നു. അതും പുലർച്ചെ സമയങ്ങളിലും രാത്രികളിൽ സമയങ്ങളിലും ഒക്കെയാണ് അപകടങ്ങൾ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ഈ പ്രദേശത്ത് തന്നെയുള്ള ആളുകൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് ഇവിടുത്തെ ഈ റോഡിന്റെ സ്ഥിതി മാറിയിരിക്കുന്നു. ഈ റോഡിൽ അരികത്തുകൂടെ ഒന്ന് നടക്കാൻ പോലും കഴിയാത്ത, അല്ലെങ്കിൽ ഒരു കച്ചവട സ്ഥാപനമോ മറ്റോ വെച്ചുകൊണ്ട് റോഡരികിൽ നിൽക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പ്രധാനമായിട്ടും പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ വളവുകളും മറ്റുമൊക്കെ നിവർത്തി എന്താണോ അവിടെ ഇങ്ങനെ അപകടങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാകുന്നതിന് കാരണം അതിനൊരു പരിഹാരമായ നടപടി ഉണ്ടാവുക എന്നുള്ളതാണ് വേണ്ടത്. അത്തരം നടപടികൾ അധികൃതർ എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ആ പ്രദേശവാസികൾ ചോദിക്കുന്നത്. ഏതായാലും അത് പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു അവരുടെ വലിയ പ്രതിഷേധങ്ങൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായത്. റോഡ് അടച്ചിട്ട് റോഡിനെ ഇനി വാഹനങ്ങൾ കടക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ പ്രദേശവാസികൾ പ്രതിഷേധിച്ചത്.
അരുൺ, അതായത് ഈ തെറ്റുകൾ എത്ര വട്ടം ചൂണ്ടിക്കാട്ടിയാലും അത് തിരിച്ചറിയാൻ തിരിച്ചറിയാതിരിക്കുക, അത് ബോധപൂർവം തിരിച്ചറിയാതിരിക്കുക, അതൊരു ശീലമാകുന്നതാണ് ഇതിനൊക്കെയും പ്രശ്നം.
നാട്ടുകാർ തീർച്ചയായും ഈ നമുക്ക് സാധാരണ അറിയാം, കേരളത്തിലെ മിക്ക ഇടങ്ങളിലും നാട്ടുകാര് പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ഒരു പരാതി എന്നുള്ളത് ഓരോ സംഭവങ്ങൾ, അപകടങ്ങളും മറ്റുമൊക്കെ നടക്കുമ്പോൾ ആ നടക്കുമ്പോൾ നടപടി എടുക്കുന്നല്ലാതെ അത് നടക്കാതിരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ പലപ്പോഴും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടും മിക്ക ഇടങ്ങളിലും ആരോപണങ്ങളായിട്ട് ഉയരുന്നത്. ആ ആരോപണങ്ങൾ തന്നെയാണ് ഇവിടെയും പ്രധാനമായിട്ട് ഉയരുന്നത്. ഇത്രയേറെ ഇവിടെ ഒന്നോ രണ്ടോ സംഭവങ്ങളല്ല ഈ നാട്ടുകാർ പ്രധാനമായിട്ടും മുന്നോട്ട് വയ്ക്കുന്ന ഒന്നോ രണ്ടോ സംഭവങ്ങളല്ല, അമ്പത്തി അഞ്ചോളം അപകടങ്ങൾ ഈ പനയമ്പാടം മാത്രമുണ്ടായി. മാത്രമല്ല, ഈ കല്ലടിക്കോട് മുതൽ പനയമ്പാടം വരെയുള്ള മേഖലയിൽ നൂറിലേറെ അപകടങ്ങളുണ്ടായി. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ഈ റോഡിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ ഒരു നടപടി ഉണ്ടാവാതിരുന്നത് എന്നുള്ളതാണ് നാട്ടുകാർ ചോദിക്കുന്നത്. അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ധാരാളം ആളുകൾ റോഡിൽ കുടുങ്ങും, ഇങ്ങനെ ഒരു അപകടം നടക്കുന്ന സമയത്ത് തന്നെ വലിയ ബ്ലോക്ക് ഉണ്ടാവും. അതിനുശേഷം ഇവർ പ്രതിഷേധവുമായി രംഗത്ത് വന്നാൽ തന്നെ ഒരുപാട് ഗതാഗതം കൂടുതൽ ബ്ലോക്ക് ഉണ്ടാവുകയും ഒപ്പം പല ആളുകളും വീട്ടിലേക്ക് മറ്റുമൊക്കെ സഞ്ചരിക്കുന്ന ആളുകളൊക്കെ ബുദ്ധിമുട്ടി റോഡ് വഴിയിൽ കുടുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അത് തങ്ങൾക്ക് അറിയാം. പക്ഷേ ഇത്തരം ഒരു സാഹചര്യത്തിൽ അതിനോട് തങ്ങളുടെ ഒരു നിവർത്തികേടിനോട് സഹകരിക്കണം എന്നുള്ളതാണ് നാട്ടുകാർ അവിടെ പറഞ്ഞത്. കാരണം തങ്ങൾ ഈ പ്രതിഷേധിക്കുന്നതും മറ്റും ഇനിയൊരു അപകടം ഉണ്ടാവരുത്, ഇനി ഇത്തരം ഒരു സംഭവം ഒരു ജീവനും പൊലിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്, അതിനുവേണ്ടിയാണ് തങ്ങൾ ഇവിടെ ഈ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നത് എന്നുള്ളതാണ് നാട്ടുകാർ പറഞ്ഞത്.
അരുൺ, ഈ ചില പ്രതിഷേധങ്ങൾ വളരെ പെട്ടെന്നാണ് പൊട്ടിപ്പുറപ്പെടുക. അതായത് ഈ തെറ്റ് ആവർത്തിച്ച് ചൂണ്ടിക്കാട്ടിയിട്ടും നിങ്ങൾ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്ന് അവിടെ കൂടി നിന്നവർ, ആ പ്രദേശത്തുള്ളവർ, അവിടെ ഇല്ലാതിരുന്നവർ പോലും ഒരേ സമയം മനസ്സിൽ ഉൾക്കൊള്ളുന്നു. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് അതൊരു പ്രതിഷേധത്തിൻ്റെ ഇരമ്പമായി മാറുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും സംഭവങ്ങൾ, നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടമാവുന്നു, പല ആളുകൾക്കും കയ്യും കാലും നഷ്ടപ്പെട്ട് വികലാംഗരായി മാറുന്ന സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നു. മാത്രമല്ല ഡിവൈഎസ്പിയുടെ വാഹനം തന്നെ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. അങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് അതിലൊരു കൃത്യമായ നടപടി ഇല്ലാതിരുന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും നാട്ടുകാർ ചോദിച്ചത്. അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ വലിയ പ്രതിഷേധങ്ങളും മറ്റുമൊക്കെ നടത്തിയത്. ഏതായാലും ആ പ്രതിഷേധങ്ങൾക്കൊക്കെ ഒടുവിൽ എ ഡി എം അവരുമായി സംസാരിച്ചു. ആ സംസാരിച്ചതിന് ശേഷം ഒരു സമവായത്തിലേക്ക് പ്രതിഷേധം അവസാനിപ്പിക്കുന്നതിലേക്ക് എത്തുകയായിരുന്നു. നാളെ കളക്ടറേറ്റിൽ ഒരു യോഗം ചേരും. ആ യോഗത്തിൽ ഈ നാട്ടുകാരെ ഉൾപ്പെടെ പങ്കെടുപ്പിക്കും. അതിനുശേഷം എന്താണ് ഇതിലൊരു ശാശ്വത നടപടി എന്നുള്ള കാര്യത്തിൽ അവിടെ ഒരു തീരുമാനം ഉണ്ടാക്കാം എന്നുള്ള നാട്ടുകാർക്ക് ഉറപ്പ് കൊടുത്തിരിക്കുന്നത്. ആ ഉറപ്പിന്മേലാണ് അവർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. ഇപ്പോൾ ഏതായാലും ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മന്ത്രി കൃഷ്ണൻകുട്ടി ഉൾപ്പെടെ ആ സംഭവ സ്ഥലത്തേക്ക് എത്തി സന്ദർശിക്കുകയുണ്ടായി. മറ്റ് അധികൃതർ പലരും ഈ അപകട സ്ഥലത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഈ വിദ്യാർത്ഥികളുടെ മൃതദേഹം അത് palakkad ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാവും. ആ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നുള്ളതാണ് നമുക്ക് അറിയുന്നത്. ഇന്ന് പോസ്റ്റ്മോർട്ടം ഉണ്ടാകുമോ അതോ നാളെ ആയിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. ഏതായാലും ഈ മണ്ണാർക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും മൃതദേഹങ്ങൾ, തച്ചമ്പാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും മൃതദേഹങ്ങൾ palakkad ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ ഒരു നാടൊന്നാകെ വലിയ ദുഃഖത്തിലാണ് ഇങ്ങനെ ഒരു ദാരുണമായ ഒരു സംഭവം. നാല് കുട്ടികൾ പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്നു. കരിമ്പ സ്കൂളിലെ ആയിഷ, ഇർഫാന, റിദ, നിത എന്നീ നാല് കുട്ടികളാണ് മരിച്ചിരിക്കുന്നത്. നാല് കുട്ടികളും പരീക്ഷ എഴുതി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. അങ്ങനെ വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. സിമന്റ് കയറ്റി പോകുകയായിരുന്ന ലോറിയാണ്. ആ ലോറി മറ്റൊരു വാഹനത്തിൽ തട്ടുകയും തുടർന്ന് അതിന്റെ നിയന്ത്രണം നഷ്ടമായി ഈ കുട്ടികളുടെ മേലേക്ക് മറിയുകയുമായിരുന്നു. ഈ അപകടത്തിൽ മറ്റൊരു കുട്ടി കൂടെ, ഇവർ നാല് പേരല്ലാതെ മറ്റൊരു കുട്ടി കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയുന്നത്. ആ കുട്ടി അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. മറ്റ് ഏതൊക്കെ ഈ റോഡ് ആയതുകൊണ്ടും കൂടുതൽ സ്കൂൾ വിട്ട് ധാരാളം വിദ്യാർത്ഥികളൊക്കെ വരുന്ന ഒരു മേഖലയായതുകൊണ്ടും കൂടുതൽ കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. നാട്ടുകാർ, ദൃക്സാക്ഷികളായ ആളുകൾ, അതൊക്കെ നമുക്ക് ആരൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളതൊന്നും ഒരു കൂടുതൽ വ്യക്തതകൾ ലഭിക്കേണ്ടതുണ്ട്. കാരണം ആളുകൾ അത്തരത്തിൽ വലിയ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വരികയായിരുന്നു. നിരവധി ആളുകൾ തടിച്ചുകൂടുന്ന ഒരു സാഹചര്യമായിരുന്നു. അത്രയേറെ ആളുകൾ പെട്ടെന്ന് ഈ അപകടം സംഭവിച്ച ഉടനെ തന്നെ അവിടേക്ക് പാഞ്ഞെത്തുകയായിരുന്നു എന്നുള്ളതാണ്. കാരണം ആദ്യ സംഭവമാണെങ്കിൽ അവർ ഇത് വളരെ ക്ഷമയോട് കൈകാര്യം ചെയ്യുമായിരുന്നു. പക്ഷെ ഇതൊരു ആദ്യ സംഭവമല്ല. അതുകൊണ്ട് തന്നെയാണ് അക്ഷമരായിക്കൊണ്ട് വലിയൊരു ജനക്കൂട്ടം പ്രദേശത്തേക്ക് ഇരമ്പിയെത്തി വലിയ പ്രതിഷേധം ഉയർത്തി ഒരു പരിഹാരം ഇതിൽ വേണം, ആ പരിഹാരം ശാശ്വതമായ നടപടി, അതുണ്ടാവാതെ തങ്ങൾ പിരിഞ്ഞു പോകില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചത്. നിലവിലേതായാലും ഇനി നാളെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ചർച്ച നടക്കും, അതിൽ എന്ത് നടപടി ഉണ്ടാവും, എന്താണ് ഈ പ്രതിഷേധിച്ച നാട്ടുകാർക്ക് ബന്ധപ്പെട്ട അധികൃതർക്ക് കൊടുക്കാനുള്ള ഉറപ്പ്, അല്ലെങ്കിൽ എന്ത് നടപടികൾ സ്വീകരിക്കും എന്നുള്ളതാണ് അവരോട് ഈ അധികൃതർ പറയുക എന്നുള്ളതാണ് നമുക്ക് നാളെ അറിയാനായിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ബന്ധപ്പെട്ട കുട്ടികൾ, ഈ മരിച്ച കുട്ടികളുടെ കുടുംബത്തിലുൾപ്പെടെ സർക്കാർ ധനസഹായം നൽകുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഏതായാലും കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം, നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ദുഃഖത്തിലാണ്. വളരെ നനച്ചിരിക്കാതെ ഉണ്ടായ വളരെ ദാരുണമായ ഒരു അപകടമാണ് palakkad Kalladikode പനയമ്പാടത്തുണ്ടായിരിക്കുന്നത്.
ശരി അരുൺ ആലത്തൂർ, വീണ്ടും വരാം ശിവദാസ് കന്മനത്തിലേക്ക്. ശിവദാസ്, ഈ സംഭവ സ്ഥലത്തെ പ്രതിഷേധമൊക്കെ അവസാനിച്ചു. കളക്ട്രേറ്റിൽ നാളെ ഒരു യോഗം വിളിച്ചിരിക്കുന്നു. ശാശ്വതമായൊരു പരിഹാരം ഉറപ്പായും ഉണ്ടാക്കാമെന്ന് എ ഡി എം അല്പം മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ സിമന്റ് കയറ്റിയാണല്ലോ ലോറി വന്നത്, അതാകട്ടെ മറ്റൊരു ലോറിയിൽ ഇടിക്കുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായും നിയന്ത്രണം വിട്ടു. ഈ ലോറിക്കുണ്ടായിരുന്ന ഭാരത്തിന് മീതെ സിമന്റിൻ്റെ ഭാരം കൂടിയ, ഒരുപക്ഷെ അതാകുമോ ഈ അപകടത്തിൻ്റെ ആഴം കൂട്ടിയത്?
തീർച്ചയായും അത്തരത്തിൽ വലിയ ലോറിയാണ് ഇവിടെ ഈ അപകടത്തിൽപ്പെട്ടത്. അതിൽ തന്നെ സിമന്റുമായി വന്ന ലോറിയാണ്. അതുകൊണ്ട് തന്നെ വലിയ ഭാരമാണ്. പെട്ടെന്ന് ഈ ലോറി മറിഞ്ഞപ്പോൾ ഉടൻ അത് രക്ഷാപ്രവർത്തനം നടത്താൻ കഴിഞ്ഞില്ല. വലിയ വെല്ലുവിളി തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ഒരു വളവുള്ള ഒരു ഭാഗം കൂടിയാണ്. മാത്രമല്ല ഒരു താഴ്ചയുണ്ട് ഈ ഭാഗത്ത്. അവിടേക്കാണ് ലോറി മറിഞ്ഞു വീണത്. അതിന് തൊട്ട് സമീപം ഇത് ഇതുവഴി നടന്നു പോവുകയായിരുന്ന വിദ്യാർത്ഥികളാണ് ഈ അപകടത്തിൽപ്പെട്ടത്. അതിന് താഴേക്ക് ഈ ലോറി മറിയുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ ഓടിക്കൂടിയെങ്കിലും ഈ ലോറി ഉയർത്താൻ പെട്ടെന്ന് കഴിഞ്ഞില്ല. കാരണം അത്രയ്ക്കും വലിയ ഒരു ഭാരം ഉണ്ടായിരുന്നു. ഈ ലോഡും കൂടി കയറ്റിയത് കൊണ്ട് തന്നെ അത്തരത്തിൽ വലിയ ഒരു ഭാരം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ തന്നെ നാ ഓടിക്കൂടിയ നാട്ടുകാർ പോലും നിസ്സഹായമായ ഒരു അവസ്ഥയിലായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. പിന്നീട് കൂടുതൽ പേർ എത്തുകയും അതോടൊപ്പം തന്നെ പോലീസും മറ്റ് സംവിധാനങ്ങളും ക്രെയിൻ അടക്കമുള്ള സംവിധാനങ്ങളും എല്ലാം തന്നെ ഉപയോഗിച്ച് പിന്നീട് നിമിഷങ്ങളോളം അല്ലെങ്കിൽ പിന്നീട് ഒന്ന് കൂടുതൽ സമയമെടുത്തുകൊണ്ടാണ് ആ ലോറി ഉയർത്താൻ കഴിഞ്ഞത്. അപ്പോഴേക്കും ഈ ലോറിക്ക് ഉള്ളിൽ അടിയിലായിരുന്ന ഈ നാല് കുട്ടികൾ തൽക്ഷണം തന്നെ മരിച്ചിരുന്നു. ഒരു കുട്ടിയുടെ ഒരു കുട്ടി അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്. ഒരു കുട്ടിയുടെ പരിക്ക് ഗുരുതരമായി തന്നെ തുടരുകയാണ്. അതോടൊപ്പം തന്നെ ചില കുട്ടികൾ സമീപത്ത് ഇതുവഴി നടന്നു പോയിരുന്ന ചില കുട്ടികൾ ആ കുട്ടികൾ ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഇപ്പോഴും ഇവിടെ ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. നേരത്തെ വലിയ രീതിയിലുള്ള പ്രതിഷേധമെല്ലാം തന്നെ ഈ സംഭവ സ്ഥലത്ത് നടന്നിരുന്നു. കാരണം വലിയ വളവാണ്, ഒരു മഴ പെയ്താൽ പോലും ഇവിടെ അപകടം ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ട്. അത്തരത്തിൽ ഇവിടെ തൊട്ടു മുൻപ് തന്നെ മഴ പെയ്തിരുന്നു. ഇപ്പോഴും ഇവിടെ ചെറിയ രീതിയിലുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല വളരെ മിനുസമുള്ള ഒരു റോഡ് കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ബ്രേക്ക് പിടിക്കാൻ
ശരി ശിവദാസ്.